ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗൃഹ ഐശ്വര്യത്തിനും മനഃശാന്തിക്കും സാമ്പത്തിക വർധനവിനും അനവധി വിദ്യകൾ പൂർവ്വ മഹത്തുക്കളിൽ നിന്ന് പാരമ്പര്യമായിട്ട് നമുക്ക് അറിവുകളായിട്ട് ലഭിച്ചിട്ടുണ്ടല്ലേ. അവയെ അറിഞ്ഞൊന്ന് ആചരിക്കുമെങ്കിൽ ഏത് ദുരിതക്കയത്തിൽ നിന്നും ഒരു വ്യക്തിക്ക് കരകയറുവാൻ സാധിക്കുന്നതാണ്. സന്തോഷവും മനസ്സമാധാനവും നിറഞ്ഞൊരു ജീവിതം ആസ്വദിക്കുവാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നതുമാണ്. അത്തരത്തിലുള്ള അറിവുകളെ കണ്ടെടുത്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞാൻ ചെയ്യുന്നത്. അത്തരത്തിൽ ഒരുപാട് അറിവുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ കമന്റുകളായിട്ട് അതുപോലെ ലൈക്കുകളായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുവാൻ എനിക്ക് പ്രചോദനമായി തീരുന്നത്. ഇന്നത്തെ വീഡിയോയിലും നമ്മുടെ ജീവിത പുരോഗതിയെ ഉയർത്തുന്ന, അതുപോലെ നമ്മുടെ ഗൃഹത്തിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന നെഗറ്റീവ് ഊർജത്തെ ഉന്മൂലനം ചെയ്യുന്നതിനും രോഗദുരിതങ്ങൾ, കടബാധ്യതകൾ എന്നിവയെ നീക്കുന്നതിനും വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു അറിവിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കേവലം ഒരു ആണി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലെ മുഴുവൻ നെഗറ്റീവ് ഊർജത്തെയും പിടിച്ചു കെട്ടി നമ്മുടെ ഗൃഹത്തിന്റെ പടി ഇറക്കി വിടുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ്, ഈ ഒരു ആണി എന്താണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സാധാരണ മാന്ത്രിക കർമ്മങ്ങളിൽ ഒരു വ്യക്തിയെ ദുർബാധകൾ അല്ലെങ്കിൽ ദുർശക്തികൾ ആദേശം ചെയ്താൽ ആ ദുർബാധകളെ അമർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ ബന്ധിക്കുന്നത് ആണിയടിച്ചാണ് അല്ലെ. തടിയിൽ ഒരു പ്രതിമയുണ്ടാക്കി ശത്രുബാധകളെയും മറ്റു ദുരിതദോഷങ്ങളെയും ഒരു വ്യക്തിയിൽ നിന്ന് പൂർണ്ണമായി ആണിയിലേക്ക് ആവാഹിച്ച് ഈ ഒരു പ്രതിമയിലേക്ക് അടിച്ചുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ഈ മരത്തിലുണ്ടാക്കിയ പ്രതിമയ്ക്ക് പകരമായിട്ട് നാളികേരം, ഇനി ചില സന്ദർഭങ്ങളിൽ പാല, പന തുടങ്ങിയ വൃക്ഷങ്ങളിലേക്കും നേരിട്ട് ഇത്തരത്തിൽ ആവാഹിച്ച ആണികൾ അടിക്കുന്നത് നമ്മൾ പല സിനിമകളിലൂടെയും അല്ലാതെയൊക്കെ കണ്ടിട്ടുണ്ടാകും പലരും. അപ്പോൾ വാസ്തവത്തിൽ എങ്ങനെയൊക്കെ കർമ്മങ്ങളുണ്ടോ? തീർച്ചയായിട്ടും മാന്ത്രികത്തിൽ ഇത്തരത്തിൽ അനേക കർമ്മങ്ങളെ കുറിച്ച് പ്രതിപാദ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഇതിന്റെ വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു വേർഷനാണ്. അതായത് നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള നെഗറ്റീവ് ഊർജങ്ങളെ ആ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുന്നതിൽ നിന്ന് തടയുകയും അവയിൽ നിന്നൊരു സംരക്ഷണ കവചമായി വർത്തിക്കുന്നതിനും ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ ആണി തറച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഗുണപ്രദമാണ്. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആദേശം ചെയ്യാൻ സാധ്യതയുള്ള നെഗറ്റീവ് എനർജികളെ നമുക്ക് ഈ രീതിയിൽ തടയിടുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം ദുരിതം വിതച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ രോഗങ്ങൾ, കടം, ദാരിദ്ര്യം ഇവയെല്ലാം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവയ്ക്ക് കാരണമാകുന്ന നെഗറ്റീവ് ശക്തികളെ നമുക്ക് ഈ വിധം തടയിടുവാൻ സാധിക്കുന്നതാണ്. അംഗങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യമില്ലായ്മ, നിത്യദുരിതം, വഴക്കുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ എല്ലാതരം പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് വളരെ ലളിതമായിട്ട് മുക്തി നേടുവാൻ സാധിക്കും. ഇതിനാകെ കൂടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരേ ഒരു ആണി മാത്രമാണ്. ഈ കർമ്മം ചെയ്യുന്നതോടുകൂടി നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. പണം കുന്നുകൂടുകയും സാമ്പത്തികമായിട്ടൊരു വലിയ അഭിവൃദ്ധി തന്നെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഗൃഹശാന്തിയും മനസ്സമാധാനവും നാളിൽ നാളിൽ വർദ്ധിക്കുന്നതാണ്. വീടിന്റെ ചുമരുകളിൽ കലണ്ടർ തൂക്കുന്നതിനും അതുപോലെ തന്നെ ക്ലോക്കുകൾ സ്ഥാപിക്കുന്നതിനും ചിത്രങ്ങൾ തൂക്കുന്നതിനും നമ്മൾ നിരവധി ആണികൾ തറച്ചു വെക്കാറുണ്ട് അല്ലെ? എന്നാൽ ഇങ്ങനെ നമ്മൾ ആണികൾ മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് തറയ്ക്കുന്ന സന്ദർഭത്തിൽ ശരിയായ സ്ഥാനം നോക്കി നമ്മളത് തറയ്ക്കുമെങ്കിൽ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് കൈവന്നു ചേരുന്നതാണ്. അത് എല്ലാത്തരം നെഗറ്റീവ് വൈബ്രേഷനുകളിൽ നിന്നും നമ്മുടെ ഗൃഹത്തെ സംരക്ഷിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിനാകെ കൂടി ഒരു സംരക്ഷണ വലയം ഒരുക്കി തീർക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ചുമരിൽ ഒരു ആണി തറയ്ക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിന്റെ ആകെ മൊത്തം അന്തരീക്ഷ ഗതിയിൽ അത് വലിയ പരിവർത്തനം വരുത്തുന്നുണ്ട്. എന്നാൽ ഉചിതമല്ലാത്ത സ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ആണി തറയ്ക്കുന്നത് ശോഭനവുമല്ല. ഇനി ഉചിത സ്ഥാനത്താണ് എങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ പണവും സൗഭാഗ്യവും അനേകം ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് ഒഴുകിയെടുക്കുന്നതാണ്. കൊടിയ രോഗദുരിതങ്ങളും മാറാവ്യാധികളും ദാരിദ്ര്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങൾ, അംഗങ്ങൾ തമ്മിൽ പരസ്പര ശത്രുത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൂടെ അവസാനിക്കുന്നതുമാണ്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ വിധം പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്, എന്തൊക്കെ ചെയ്തിട്ട് ഒരു മാറ്റം വരുന്നില്ല എങ്കിൽ ഈ വിദ്യ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതിനായിട്ട് നമുക്ക് ആകെ കൂടി ആവശ്യമായിട്ടുള്ള ഒരു ആണിയാണെന്ന് പറഞ്ഞല്ലോ. മൂന്നങ്കുലം വീതി നമുക്ക് ഉള്ള ഒരു ആണി നിങ്ങൾ സംഘടിപ്പിക്കുക. മൂന്നങ്കുലം വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നിഞ്ച് നീളത്തിലുള്ള ആണി. അതിൽ കൂടുതൽ എത്ര നീളമുള്ള ആണിയും നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം നമ്മളിങ്ങനെ എടുക്കുന്ന ഒരു ആണി അതി വൃത്തിയും ശുദ്ധിയൊക്കെയുള്ള ആണി നോക്കി എടുക്കുക. അധികം തുരുമ്പിച്ച ആണികളൊന്നും എടുക്കാതിരിക്കാം. ഇതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല രീതിയിൽ കഴുകി ഒന്ന് ശുദ്ധിയാക്കി എടുക്കുക എന്നതാണ്. ആണി ഇപ്രകാരം കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഒരു കീറ്റിലയിൽ, അതായത് വാഴയുടെ ഒരു ഇല കീറിയെടുത്ത ശേഷം മഞ്ഞൾ, കുങ്കുമം ഇതുകൊണ്ട് ആണിയിൽ നമ്മൾ ചെറുതായിട്ടൊരു പൊട്ട് തൊടുക. ശേഷം ആ ഒരു കീറിയ ഇലയിൽ ഒരു തട്ടത്തിലോ തളികയിലോ ഒരു പേപ്പറിലോ ആ ഒരു ഇലയ്ക്ക് മുകളിൽ വെച്ചിട്ട് നമ്മൾ വിളക്കിന് മുന്നിൽ, ഗൃഹത്തിൽ സന്ധ്യയ്ക്ക് വിളക്ക് കളിക്കുമല്ലോ, അതിന് മുന്നിൽ നമ്മൾ സമർപ്പിക്കുക. ശേഷം കുറച്ച് പൂക്കളെടുത്ത് നമ്മൾ ആ ഒരു വിളക്കിന്റെ ദീപജ്വാലയിൽ ഒരു മൂന്ന് വട്ടം ഒഴിഞ്ഞ് ഈ ഒരു ആണിയിലേക്ക് നമ്മൾ സമർപ്പിക്കുക. തുടർന്ന് നമുക്കിപ്പോൾ എല്ലാവർക്കും ഓരോ ഇഷ്ടദേവനുണ്ടാകും. നമ്മൾ വിളിച്ച് എപ്പോഴും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദേവൻ. ആ ദേവനെ വിളിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ദോഷങ്ങളൊക്കെ അകന്ന് നമുക്ക് ജീവിതത്തിൽ ഒരു സദ്ഗതി ലഭിക്കണമേ, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ നമ്മൾ ഈ ഒരു ആണി വിളക്കിന് മുന്നിൽ തന്നെ സൂക്ഷിക്കുക, സമർപ്പിക്കുക. അടുത്ത ദിവസം, അതായത് പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷം സൂര്യാസ്തമയത്തിന് മുൻപായിട്ട്, അതായത് ആ ഒരു പകൽ വേളയിൽ നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ഏതൊരു ഭിത്തിയിലും നമുക്ക് ഈ ഒരു ആണി തറച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മുടെ ദുരിതങ്ങളെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു ശുഭചിന്തയോട് കൂടിയിട്ട് വേണം ഈ ഒരു ആണി തറയ്ക്കുവാൻ. നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്ത് ഇത്തരത്തിലൊരു ആണി തറച്ചു വെച്ചാൽ അകാല മരണം പോലും നമ്മുടെ ഗൃഹത്തെ ബാധിക്കില്ല എന്നതാണ്. രോഗദുരിതങ്ങൾ അവസാനിക്കുകയും ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഗൃഹത്തിൽ അടിക്കടി അപകടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അത്തരം അപകടങ്ങൾ അവസാനിക്കുന്നതാണ്. ആ രീതിയിൽ വലിയ അപകടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും അവയൊക്കെ തട്ടി നീങ്ങി പോകുന്നതുമാണ്. ഇങ്ങനെ തെക്കേ ഭിത്തിയിൽ നമ്മൾ ആചാരപ്രകാരം അടിക്കുന്ന അല്ലെങ്കിൽ തറയ്ക്കുന്ന ആണിയിൽ പിന്നീട് നിങ്ങൾക്ക് ക്ലോക്കോ അതുപോലെ കലണ്ടറോ ചിത്രങ്ങളോ ഒക്കെ തന്നെ തൂക്കാവുന്നതാണ്. അതിൽ പ്രത്യേക പ്രശ്നമൊന്നുമില്ല. ഇനി കൊടിയ ദാരിദ്ര്യമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, കടം പെരുകയാണ്, ജോലി സ്ഥിരമാകുന്നില്ല, അത്തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു ആണി പൂജിച്ചെടുക്കുക. അന്ന് രാത്രി മുഴുവൻ പൂജാമുറിയിൽ വിളക്കിന് മുന്നിൽ ഒരു ഇലയിൽ ഈ ആണി സൂക്ഷിക്കുക. പിറ്റേന്ന് സൂര്യോദയത്തിന് ശേഷം സൂര്യാസ്തമയത്തിനിടയിലുള്ള പകൽ വേളയിലുണ്ടല്ലോ, ആ ഒരു സമയം ആണി എടുത്തിട്ട് നമ്മുടെ അടുക്കളയിൽ വടക്ക് ഭിത്തിയിൽ നിങ്ങൾ ഈ ആണി തറയ്ക്കുക. കോടി രൂപയുടെ കടമുണ്ടെങ്കിലും അനായാസം നമുക്കിത് വീട്ടിൽ തീർക്കുവാൻ പിന്നീട് സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള പല വഴികളും നമുക്ക് തുറന്നു കിട്ടുന്നതാണ്. തൊഴിലിലൊക്കെ നമുക്ക് മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ അവസാനിക്കുന്നതാണ്. രോഗദുരിതങ്ങൾ അവസാനിക്കുന്നതാണ്. ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് വലിയൊരു മുന്നേറ്റം നമുക്ക് ഇങ്ങനെ അടുക്കളയിൽ ഈ വടക്കേ ഭിത്തിയിൽ ഒരു ആണി തറയ്ക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു സൗഭാഗ്യം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ നിന്ന് നമുക്കൊരു മനസ്വസ്ഥത ലഭിക്കുന്നില്ല, സന്തോഷം ലഭിക്കുന്നില്ല, ശാന്തി ലഭിക്കുന്നില്ല, മനസ്സമാധാനം ലഭിക്കുന്നില്ല, അങ്ങനൊരു അവസ്ഥയാണ് കുടുംബത്തിലുള്ളത് എങ്കിൽ ഗൃഹത്തിൽ സദാ ശാന്തിയും സമാധാനവും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ആ ഒരു സന്തോഷവും ഒക്കെ തന്നെ നിറയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ഈ ഒരു ആണി ഈ പറഞ്ഞ രീതിയിലൊന്ന് പൂജിച്ചെടുക്കുക. ശേഷം നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടി ഉണ്ടാകുമല്ലോ, മുഖ്യ കവാടം ഉണ്ടാകുമല്ലോ, ആ വാതിൽപ്പടിയുടെ രണ്ട് വശങ്ങളിലായിട്ട് ഈ ആണികൾ അടിച്ചു വയ്ക്കുക. ഇവിടെ നമുക്ക് രണ്ട് ആണികൾ ആവശ്യമാണ് കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ കട്ടളയിലല്ല അടിക്കേണ്ടത്. കട്ടളയിൽ ഒരിക്കലും ആണി അടിക്കാൻ പാടില്ല. സകല സദ്ദേവതകളും വസിക്കുന്നൊരിടമാണ് കട്ടള. അതിൽ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആണി അടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കട്ടിള നമ്മൾ തയ്യാറാക്കുന്ന സന്ദർഭത്തിലും അതിൽ ആണിയൊന്നും അടിക്കാറല്ലോ, ആ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണല്ലോ അത് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ കട്ടള സ്ഥാപിക്കുന്ന സന്ദർഭത്തിൽ പോലും ഈ ക്ലാമ്പ് ഫിറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ പോലും ആണി അതിലേക്ക് അടിക്കാതിരിക്കുക. സ്ക്രൂ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് രണ്ടും ഇരുമ്പല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പാണ് എന്നിരിക്കലും ആണി അടിക്കുന്നത് ശോഭനമല്ല. മാത്രമല്ല ആണി അടിക്കുകയാണെങ്കിൽ ക്ലാമ്പ് വളരെ വേഗം ഇളകി വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്ക്രൂ തന്നെയാണ് കുറച്ച് സേഫ്റ്റിയും നൽകുന്നത്. ആണി ഒരിക്കലും നമ്മുടെ കട്ടളയിൽ അടിക്കാതിരിക്കുക. ഇത് പറയുന്നത് കട്ടളയുടെ രണ്ട് വശങ്ങളിൽ ഭിത്തിയിലായിട്ട് നമുക്ക് ആണി ഈ ഒരു വിശ്വാസപ്രകാരം തറയ്ക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഏതൊരു ഗൃഹത്തിൽ പോയാലും അവിടെ പ്രധാന വാതിൽപ്പടിയുടെ രണ്ട് ഭാഗങ്ങളിൽ രണ്ട് ആണി തറച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും തോരണമോ മാലയോ അല്ലെങ്കിൽ അലങ്കാര വസ്തുക്കളോ ഒക്കെ ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുന്നതും കാണാൻ സാധിക്കും അല്ലെ? എന്തായാലും ഇങ്ങനെ ആണിയടിക്കുന്നത് തോരണം തൂക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, വിശ്വാസപരമായി അതിന്റെ ശരിയായ ഉപയോഗം നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയ കാര്യം കൊണ്ടാണ് അത്തരത്തിൽ ആണികൾ തറയ്ക്കുന്നത്. നമ്മുടെ ഗൃഹത്തിലേക്ക് എല്ലാ പോസിറ്റീവ് ഊർജമായിക്കോട്ടെ നെഗറ്റീവ് ഊർജമായിക്കോട്ടെ കടന്നു വരുന്നത് പ്രധാന വാതിൽ വഴിയാണ്. എന്നാൽ നമ്മളിങ്ങനെ വാതിൽപ്പടിയുടെ രണ്ട് വശത്തും ഇരുമ്പാണികൾ അടിച്ചു തറയ്ക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് ശക്തികളെ ആ ആണികൾ തടയുന്നതാണ്. ആണികൾക്ക് ചാലകത ഉള്ളതുകൊണ്ട് തന്നെ പോസിറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് അത് നിരുപാധികം കടത്തിവിടുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖ്യ കവാടത്തിൽ ആണികൾ ഇങ്ങനെ അടിക്കുന്നത് കൊണ്ട് ദുർശക്തികൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ദിനവും ഒരു സ്വസ്ഥതയില്ലാത്ത സ്വൈരമില്ലാത്ത ജീവിതമാണ് നിങ്ങളുടെ ഗൃഹത്തിലെങ്കിൽ മുഖ്യ കവാടത്തിൽ അല്ലെങ്കിൽ വാതിൽപ്പടിയുടെ ഇരുവശത്തും രണ്ട് ആണികൾ ആചാരപ്രകാരം വിശ്വാസപ്രകാരം ഇങ്ങനെ തറച്ചോളൂ. തുടർന്ന് ഏകദേശം ഒരാഴ്ച നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊന്ന് വീക്ഷിച്ചു നോക്കുക. വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇതിനോടകം ഈ കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് ലഭിക്കുന്നതാണ്. മുഖ്യ കവാടത്തിൽ നമ്മളിങ്ങനെ തറയ്ക്കുന്ന രണ്ട് ആണികളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തോരണം തൂക്കാവുന്നതാണ്, മറ്റ് അലങ്കാര വസ്തുക്കൾ കെട്ടാവുന്നതാണ്. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കർമ്മം ആഴ്ചയിൽ ആറ് ദിവസം ചെയ്യാവുന്നതാണ്. എന്നാൽ ശനിയാഴ്ച ദിവസം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ പാടില്ല. ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ശനിയാഴ്ച ദിവസം നമുക്ക് ഈ ഒരു ആണി ഇങ്ങനെ അടിക്കാൻ പാടില്ല. ഇതര ആറ് ദിവസങ്ങളിലും ഇത് ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്, പരസ്പരം ശത്രുതയോ വഴക്കോ ഒക്കെ നിലനിൽക്കുകയാണ്, സ്നേഹക്കുറവ് നിലനിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ടത് നിങ്ങളുടെ കിടപ്പുമുറിയാണ്. കിടപ്പുമുറിയുടെ ഏതെങ്കിലും ഭിത്തിയിൽ ആണി തറച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ അതിനെ അവിടെ നിന്ന് ഊരി മാറ്റിക്കോളൂ. കുടുംബജീവിതത്തിലെ എല്ലാ താളപ്പിഴകളും അവിടെ അവസാനിക്കുന്നതാണ്, പരസ്പര സ്നേഹം വർദ്ധിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ബെഡ്റൂമിൽ ആണി തറയ്ക്കുന്നത് ഒട്ടും ശോഭനമല്ല. അപ്പൊ കേവലം നിസ്സാരപ്പെട്ട ഒരു ആണിയാണ്, പക്ഷേ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഈ വിധം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ആണി തറയ്ക്കുമെങ്കിൽ അത് നമുക്ക് സൗഭാഗ്യവും മംഗളവും ഐശ്വര്യവും ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധിയും ഒരുക്കി തരും എന്നുള്ളത് ഈ വീഡിയോയിലൂടെ മനസ്സിലായല്ലോ. അപ്പൊ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ ഉണ്ട് എങ്കിൽ അവർക്ക് കൂടി ഈ അറിവുകൾ നിങ്ങൾ പകർന്നു കൊടുക്കുക, ഈ വീഡിയോ അയച്ചു കൊടുക്കുക. തീർച്ചയായും ഈ അറിവുകൾ നമ്മുടെ ഗൃഹത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെ ഒട്ടേറെ നേട്ടങ്ങളും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇതിനോടൊപ്പം ഒരുപാട് പേർക്ക് ഇതിന്റെ ആ ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.